നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിത്ത് ആർ കരുനാഗപ്പള്ളി. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് റിനൈസൻസ് ആണ്. നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ റിനൈസൻസ് എന്നറിയപ്പെടുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സമരങ്ങൾ, പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാർ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട പി വൈക്ക് ഉൾപ്പെടെയുള്ള കണ്ടന്റാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു നവോത്ഥാന നായകൻ, കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നവോത്ഥാന നായകനായ മന്നത്ത് പത്മനാഭനെ പറ്റിയുള്ള വസ്തുതകളാണ് ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, മന്നത്ത് പത്മനാഭൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട് ആദ്യം നിങ്ങൾ ബേസായിട്ട് നാലേ നാല് കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്തേക്കണം, അല്ലെങ്കിൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ മനസ്സിലുണ്ടായിരിക്കണം. ഒന്ന്, എൻ എസ് എസ് എന്നറിയപ്പെടുന്ന ഓർഗനൈസേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നാമത്തെ വസ്തുത. രണ്ട്, ഹീസ് ആൾസോ നോൺ ആസ്, അദ്ദേഹത്തെ അറിയപ്പെടുന്ന അപരനാമങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഒന്ന് Bharata Kesari, which social reformer in Kerala is also known as Bharata Kesari എന്ന് ചോദിച്ചാൽ അതിനുത്തരം മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ മന്നത്ത് പത്മനാഭൻ എന്ന നവോത്ഥാന നായകന്റെ ബർത്ത് പ്ലേസ് കോട്ടയം ജില്ലയിലെ പെരുന്ന എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിന്റെ ബർത്ത് പ്ലേസ് കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ്. എൻ എസ് എസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദിച്ചാലും, നായർ സർവീസ് സൊസൈറ്റി എന്ന സംഘടനയുടെ ആസ്ഥാനം ചോദിച്ചാലും ഈ പറയുന്ന കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി പെരുന്നയിലാണ് എന്ന കാര്യം ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇപ്പൊ മന്നത്ത് പത്മനാഭന്റെ ലൈഫ് പീരീഡ് എന്ന് പറയുന്നത് eighteen seventy eight to nineteen seventy ആണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയുള്ള കാലഘട്ടമാണ് അദ്ദേഹത്തിന്റെ ജീവിത കാലഘട്ടം. അദ്ദേഹത്തെ അറിയപ്പെടുന്ന പേര് he's also known as ഒന്ന് ഭാരത കേസരി. അപ്പൊ ഭാരത കേസരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാരാണ്? Which social reformer in Kerala is also known as Bharata Kesari. അതിനുത്തരം മന്നത്ത് പത്മനാഭന. ഒരു വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഭാരത കേസരി എന്നറിയപ്പെടുന്ന പദവി അല്ലെങ്കിൽ ടൈറ്റിൽ അന്നത്തെ രാഷ്ട്രപതിയായ വ്യക്തിത്വം അല്ലെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രപതി കൊടുത്ത ഒരു ടൈറ്റിലാണ് ഭാരത കേസരി എന്നറിയപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട കണ്ടന്റ് നമുക്ക് പറയാം. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. അതായത് നയൻറ്റീൻ ഫിഫ്റ്റി നയനിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതുകളിൽ ലിബറേഷൻ മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന വിമോചന സമരത്തിന് നേതൃത്വം വഹിച്ചതിന് ശേഷം ഈ പറയുന്ന അന്നത്തെ രാഷ്ട്രപതിയായ രാജേന്ദ്ര പ്രസാദാണ് മന്നത്ത് പത്മനാഭൻ ഈ പറയുന്ന ഭാരത കേസരി എന്ന ടൈറ്റിൽ നൽകുന്നത്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ നിങ്ങൾ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും, കേരള കേസരി എന്ന് പറഞ്ഞൊരു ചോദ്യം ഞാൻ വായിച്ചിട്ടുണ്ടല്ലോ, അതെവിടെയാ? അത് മന്നത്ത് പത്മനാഭനുമായി യാതൊരു ബന്ധവുമില്ല. കേരള കേസരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് എ ബാലകൃഷ്ണപിള്ള എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അത് വേറെ, ഇത് വേറെ. അപ്പൊ ഭാരത കേസരി മന്നത്ത് പത്മനാഭനും കേരള കേസരി എന്ന് ചോദിച്ചാൽ കേരള കേസരി എ ബാലകൃഷ്ണപിള്ള. അപ്പൊ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് ഹീസ് ആൾസോ നോൺ ആസ് ഒന്ന് ഭാരത കേസരി. Then Madan Mohan Malaviya, Kerala മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭന്. വെറും മദൻ മോഹൻ മാളവ്യ അല്ല, കേരള മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭന്. അടുത്തത് എൻ എസ് എസ് എന്നറിയപ്പെടുന്ന ഓർഗനൈസേഷൻ. നമ്മൾ പ്രീവിയസ് ക്ലാസ്സുകളിലൊക്കെ ഈ പറഞ്ഞ ഓർഗനൈസേഷൻ ഫോം ചെയ്ത വർഷം, അതിൻ്റെ ഫൗണ്ടർ, അതിൻ്റെ മൗത്ത് പീസ് എന്നൊരു പാക്കേജ് ഉൾപ്പെടെ പഠിപ്പിച്ചതാണ്. പ്രധാനപ്പെട്ട ഒൻപത് ഓർഗനൈസേഷൻ്റെയും അതിൻ്റെ ഫൗണ്ടേഴ്സിനെയും അതിൻ്റെ ഇയറും അതിൻ്റെ മൗത്ത് പീസും ഒക്കെ ഡിസ്കസ് ചെയ്തതാണ്. അപ്പൊ ഇവിടെ മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന നവോത്ഥാന നായകൻ എൻ എസ് എസ് എന്നറിയപ്പെടുന്ന നായർ സർവീസ് സൊസൈറ്റിയുടെ ഫൗണ്ടറാണ്. അവിടെ ഒരു ചോദ്യം ചോദിക്കും, ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി മാതൃകയിൽ കേരളത്തിൽ രൂപീകരിച്ച സംഘടനയുടെ പേരാണ് എൻ എസ് എസ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട ഇത്രയും വസ്തുതകൾ ഒന്ന് പഠിച്ചു വെച്ചേക്കണം. അത് അടുത്തത് ഈ പറയുന്ന മന്നത്ത് പത്മനാഭൻ എന്ന നവോത്ഥാന നായകനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജി കെ ക്വസ്റ്റ്യൻ ആണ് the one and only social reformer conduct a Malayala speech in Oxford University. Oxford സർവകലാശാലയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഏക നവോത്ഥാന നായകനാരാണ്? അതിനുത്തരം മന്നത്ത് പത്മനാഭനാണ്. B B C, British Broadcasting Corporation എന്നറിയപ്പെടുന്ന ബി ബി സിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഏക നവോത്ഥാന നായകനും ആര് തന്നെയാ? ഈ പറയുന്ന മന്നത്ത് പത്മനാഭൻ തന്നെയാ. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നമുക്ക് വേണ്ടത് ഈ പറയുന്ന മന്നത്ത് പത്മനാഭനെ കേരള മദൻ മോഹൻ മാളവ്യ, അതായത് Mannath Padmanabhan was called Madan Mohan Malaviya of Kerala by Kerala Madan Mohan Malaviya എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കറാണ്. ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഈ സർദാർ കെ എം പണിക്കറിനെ പറ്റി ഡിസ്കസ് ചെയ്യുമ്പം പറങ്കി പടയാളികൾ എന്ന പുസ്തകം എഴുതിയത് സർദാർ കെ എം പണിക്കറാണ്. രണ്ട് ചൈനയിൽ എന്ന രണ്ട് രണ്ട് ചൈനയിൽ എന്ന പുസ്തകം എഴുതിയത് സർദാർ കെ എം പണിക്കറാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട്, അതൊന്ന് ഓർത്തു വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് the social reformer of Kerala who opened his family temple for everyone. വേറെ ഒന്നുമില്ല, കേരള നവോത്ഥാന ചരിത്രത്തിൽ തന്നെ കുടുംബക്ഷേത്രം എല്ലാവർക്കും വേണ്ടി തുറന്നു കൊടുത്ത ഏക നവോത്ഥാന നായകൻ കൂടിയാണ് Mannath Padmanabhan. The social reformer in Kerala who opened his family temple for everyone irrespective of caste and distinction എന്നാ പറയുന്നത്. കാസ്റ്റ് ഡിസ്റ്റിങ്ഷൻ എന്നാ പറയുന്നത്. അതായത് ജാതി വിവേചനമില്ലാതെ ജാതി വിവേചനമില്ലാതെ എല്ലാവർക്കും വേണ്ടി കുടുംബക്ഷേത്രം തുറന്നു കൊടുത്ത ഏക നവോത്ഥാന നായകൻ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നവോത്ഥാന നായകനാണ് Mannath Padmanabhan. He was nominated to Sreemoolam Prajasabha in nineteen twenty one. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു? ശ്രീമൂലം പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റാണ്. അപ്പൊ മന്നത്ത് പത്മനാഭനെ എന്തു പേരിൽ അറിയപ്പെടുന്നത്? ഭാരതകേസരി എന്നറിയപ്പെടുന്നു, കേരള മദൻമോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നു. അങ്ങനെ കേരള മദൻമോഹൻ മാളവ്യ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആരാ? സർദാർ കെ എം പണിക്കറാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. The social reformer of Kerala Who opened his family temple for everyone. എല്ലാവർക്കും അദ്ദേഹത്തിന്റെ കുടുംബക്ഷേത്രം, ജാതി മത വ്യത്യാസമില്ലാതെ, ജാതി വ്യത്യാസമില്ലാതെ, അവർണനെന്നോ സവർണനെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടി കുടുംബക്ഷേത്രം തുറന്നു കൊടുത്ത ഏക നവോത്ഥാന നായകന്റെ പേര് മന്നത്ത് പത്മനാഭനാണ്. He was nominated to Sreemoolam Prajasabha in nineteen twenty one. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. അത് അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നായർ സർവീസ് സൊസൈറ്റി എന്നറിയപ്പെടുന്ന എൻ എസ് എസിനെ പറ്റി പഠിക്കേണ്ടത്. എൻ എസ് എസ് ഫോം ചെയ്തത് nineteen fourteen October thirty first ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് എൻ എസ് എസ് എന്നറിയപ്പെടുന്ന സംഘടന സ്ഥാപിക്കുന്നത്. എൻ എസ് എസിന്റെ ആസ്ഥാനം നമ്മൾ നേരത്തെ പറഞ്ഞു, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി പെരുന്നയാണ് എൻ എസ് എസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. എൻ എസ് എസിന്റെ ഫസ്റ്റ് എൻ എസ് എസ് കരയോഗം എസ്റ്റാബ്ലിഷ് ചെയ്തത് പത്തനംതിട്ട ജില്ലയിലെ തട്ട എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് എൻ എസ് എസിന്റെ ആദ്യത്തെ കരയോഗം. First school of N S S S N S എസിന്റെ ആദ്യ സ്കൂൾ ഇംപ്ലിമെന്റ് ചെയ്തത് നയൻറ്റീൻ സിക്സ്റ്റീൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കറുകച്ചാൽ എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഈ കറുകച്ചാലിലെ എൻ എസ് എസിന്റെ ആദ്യ സ്കൂളിന്റെ ആദ്യ എച്ച് എം ചോദിച്ചാൽ അത് കെ കേളപ്പനാണ്. First hospital established by N S S. N S S ആരംഭിച്ച ആദ്യത്തെ ഹോസ്പിറ്റൽ എവിടെയാണ് ചോദിച്ചാൽ അത് പന്തളമാണ്. പന്തളമാണ്. നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ്. First college of N S S, N S എസിന്റെ ആദ്യ കോളേജ് ചങ്ങനാശ്ശേരി കോളേജാണ്. നയൻറ്റീൻ ഫോർട്ടി സെവനിലാണ് അത് ഇംപ്ലിമെന്റ് ചെയ്തത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അടുത്തത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. He became a member of Travancore Legislative Assembly in nineteen forty nine. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് അദ്ദേഹത്തെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് മെമ്പറായിട്ട് എലക്ട് ചെയ്യുന്നത്. He became a member of Travancore Legislative Assembly in nineteen forty nine. ഇതേ നയൻറ്റീൻ ഫോർട്ടി നയനിൽ തന്നെയാണ് എന്ത് ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫസ്റ്റ് പ്രസിഡന്റ് ആയിട്ട് അദ്ദേഹം സെലക്ട് ചെയ്യുന്നത്. അതുകൂടി ഒന്ന് ഓർത്തു വെക്കണം. ഇനി അദ്ദേഹം nineteen forty nine to nineteen fifty, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള കാലഘട്ടം ഈ പറഞ്ഞ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് വർക്ക് ചെയ്തു. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു question, president of Guruvayur Satyagraha Committee. Guruvayur Satyagraha കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം ആരാണ്? അത് മന്നത്ത് പത്മനാഭനാണ്. President of Guruvayur Satyagraha Committee. അപ്പൊ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വർഷമെന്ന നയൻറ്റീൻ തേർട്ടി വണ്ണിലല്ലയോ ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ മെയിൻ ലീഡർ എന്നറിയപ്പെടുന്നത് കെ കേളപ്പന. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനും ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി എന്നറിയപ്പെടുന്നത് കെ കേളപ്പന. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എ കെ ഗോപാലന. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ജാഥ ക്യാപ്റ്റൻ സുബ്രഹ്മണ്യൻ തിരുമുമ്പ. ഈ സുബ്രഹ്മണ്യൻ തിരുമുമ്പിനെ അറിയപ്പെടുന്ന പേരാണ് സിംഗിങ് സോഡ് ഓഫ് കേരള. കേരളത്തിലെ പാടുന്ന പടവാളെന്നറിയപ്പെടുന്നത് സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി ചോദ്യമുണ്ട്. അടുത്തത് first president of Travancore Devaswom Board, Thiruvithamkoor Devaswom ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭന. മന്നത്ത് പത്മനാഭൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് ആകുന്ന വർഷം നയൻറ്റീൻ ഫോർട്ടി നയൻ ആണ്. Nineteen forty nine to nineteen fifty വരെ അദ്ദേഹം ട്രാവൻകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്നു. അടുത്തത് he conducted, അദ്ദേഹം കണ്ടക്ട് ചെയ്തൊരു ജാഥയുണ്ട്. He conducted Savarna Jatha to support Vaikom Satyagraha. Vaikom സത്യാഗ്രഹത്തിന് support കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സവർണ ജാഥ സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭനാണ്. വൈക്കം ടു തിരുവനന്തപുരം, കോട്ടയം ജില്ലയിലെ വൈക്കം മുതൽ തിരുവനന്തപുരം ജില്ല വരെയാണ് അദ്ദേഹം, തിരുവനന്തപുരം വരെയാണ് ഈ പറയുന്ന എന്ത് ഈ പറയുന്ന സവർണ ജാഥ അദ്ദേഹം സംഘടിപ്പിക്കുന്നത്. ആരുടെ അഡ്വൈസ് പ്രകാരമാണ്? മഹാത്മാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ സംഘടിപ്പിക്കുന്നത്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്കറിയാലോ വർക്കൗട്ട് ബാച്ചിൽ എച്ച് എസ് എ ഉൾപ്പെടെയുള്ള എച്ച് എസ് എസ് സി ഉൾപ്പെടെയുള്ള മുഴുവൻ മത്സര പരീക്ഷയ്ക്കുള്ള ജനറൽ പേപ്പറിന്റെ വർക്കൗട്ട് ബാച്ചിന്റെ ക്ലാസ്സും ഉണ്ട് നമുക്ക് നിലവിൽ. അപ്പൊ ആ വർക്കൗട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന nine zero seven two seven two eight two four two നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. ഇന്ന് പഠിക്കാനുള്ള നോട്ട്സുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറണ്ട് അഫേഴ്സിന്റെ മൈക്രോ not compulsory ആയിട്ട് പഠിക്കണം. പ്രധാനപ്പെട്ട സിലബസ് ബേസ്ഡ് കണ്ടന്റ് പഠിക്കണം. Then ഇന്ന് എന്തൊക്കെ വർക്കൗട്ട് നമ്മുടെ ഗ്രൂപ്പിൽ വർക്കൗട്ട് ബാച്ചിൽ നടത്തുന്നോ അതെല്ലാം രാത്രി ഒൻപത് മണിക്കത്തെ എക്സാമിൽ നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ആത്മാർത്ഥമായി പഠിക്കുക. അടുത്തത് the person who advised Mannath Padmanabhan to start Savarna Jatha. ഇപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ, ആരാണ് മന്നത്ത് പത്മനാഭനെ കൊണ്ട് ഈ പറഞ്ഞ സവർണജാഥ സംഘടിപ്പിച്ചത്? അത് മന്നത്ത് മന്നത്ത് പത്മനാഭനെ കൊണ്ട് സവർണജാഥ സംഘടിപ്പിച്ചത് മഹാത്മാഗാന്ധി. അപ്പൊ മഹാത്മാഗാന്ധിയുടെ അഡ്വൈസ് പ്രകാരമാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ സംഘടിപ്പിക്കുന്നത്. അടുത്ത വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം, ലിബറേഷൻ മൂവ്മെന്റ്. വിമോചന സമരത്തിന്റെ ഇംഗ്ലീഷ് വാക്കാണ് liberation movement. Liberation movement start ചെയ്തത് ആർക്കെതിരെയാ? ഇ എം എസ് മിനിസ്ട്രിക്കെതിരെ, ഇ എം എസ് മന്ത്രിസഭയ്ക്കെതിരെയാണ്. നയൻറ്റീൻ ഫിഫ്റ്റി നയൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ജൂൺ പന്ത്രണ്ടിനാണ് എന്ത് ലിബറേഷൻ മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പറഞ്ഞ ലിബറേഷൻ മൂവ്മെന്റിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് മന്നത്ത് പത്മനാഭൻ കണ്ടക്ട് ചെയ്തൊരു മാർച്ച് ഉണ്ട്. ആ മാർച്ചിന്റെ പേര് ജീവശിഖ ജാഥ എന്നാണ്. മറക്കല്ലേ, ജീവശിഖ മാർച്ച് നയൻറ്റീൻ ഫിഫ്റ്റി നയനിലാണ് കണ്ടക്ട് ചെയ്യുന്നത്. അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെയാണ് സംഘടിപ്പിക്കുന്നത്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. ക്ലാസ് തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞു, the one and only social reformer conduct a Malayala speech in Oxford University. Oxford സർവകലാശാലയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഏക നവോത്ഥാന നായകൻ, അതിനുത്തരം മന്നത്ത് പത്മനാഭനാണ്. The social reformer conduct a Malayala speech in B B C, British Broadcasting കോർപ്പറേഷനിൽ മലയാളത്തിൽ പ്രസംഗിച്ച ഏക നവോത്ഥാന നായകനും ആര് തന്നെ? ഈ പറയുന്ന മന്നത്ത് പത്മനാഭനാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ഈ പറയുന്ന മന്നത്ത് പത്മനാഭനും ആർ ശങ്കർ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേരളത്തിലെ മുഖ്യ കേരളത്തിലെ ചീഫ് മിനിസ്റ്ററായ ആർ ശങ്കറും സംയുക്തമായിട്ട് ഫോം ചെയ്ത ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. The organisation established by Mannath Padmanabhan with the help of R Shankar. R ശങ്കറിന്റെ സഹായത്തോടുകൂടി മന്നത്ത് പത്മനാഭൻ എസ്റ്റാബ്ലിഷ് ചെയ്ത ഓർഗനൈസേഷന്റെ പേര് ഹിന്ദു മഹാമണ്ഡൽ എന്നാണ്. ഹിന്ദു മഹാമണ്ഡലം. അടുത്തത് the political party founded by Mannath Padmanabhan and R Shankar. R ശങ്കറും മന്നത്ത് പത്മനാഭനും കൂടെ സംയുക്തമായി ഫോം ചെയ്ത പൊളിറ്റിക്കൽ പാർട്ടിയുടെ പേര് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഡി സി പി എന്ന് പറയും. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് അത് ഫോം ചെയ്തത്. അതൊന്ന് ഓർത്തു വെക്കണം. അടുത്തത് എല്ലായ്പ്പോഴും മത്സര പരീക്ഷയിൽ ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു question, autobiography of Mannath Padmanabhan. Mannath പത്മനാഭന്റെ ആത്മകഥയുടെ പേര് റെമിനിസെൻസ് ഓഫ് my life. ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ വരുമ്പം റെമിനിസെൻസ് ഓഫ് my life അല്ലെങ്കിൽ മലയാളത്തിൽ എൻ്റെ ജീവിത സ്മരണകൾ. അപ്പൊ എൻ്റെ ജീവിത സ്മരണകൾ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പം പഠിക്കേണ്ട എങ്ങനെയാ? റെമിനിസെൻസ് ഓഫ് my life എന്നാണ്. മന്നം മെമ്മോറിയൽ ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് അത് പെരുന്നയിലാണ്. മന്നം ഷുഗർ മിൽ എവിടെയാണ് ലൊക്കേറ്റ് ചെയ്തേക്കുന്നത്? അത് പന്തളത്താണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി മത്സര പരീക്ഷ ഹാളിൽ കയറുന്ന സമയത്ത് നമ്മളെ കുഴപ്പിക്കുന്ന ഒത്തിരി ഒത്തിരി ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ വസ്തുതയാണ് Muthukulam speech conducted by Mannath Padmanabhan in nineteen forty seven. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴുകളിൽ മുതുകുളം സ്പീച്ച് കണ്ടക്ട് ചെയ്തത് മന്നത്ത് പത്മനാഭന. അവിടെ നമ്മളെ കുഴപ്പിക്കും മുതുകുളം മന്നം, അങ്ങനെങ്കിലും പഠിക്കാമല്ലോ. കൺഫ്യൂസിങ് ഡേറ്റയാ. നമ്മളെ ഹാളിൽ കയറുന്ന സമയത്ത് തിരിഞ്ഞു പോകും. നമ്മൾ ഒത്തിരി പഠിക്കുന്നുണ്ട്, നമ്മൾ കറണ്ട് അഫേഴ്സ് പഠിക്കുന്നുണ്ട്, നമ്മുടെ സിലബസ് ബേസ്ഡ് കണ്ടന്റ് പഠിക്കുന്നുണ്ട്, അതല്ലാതെ മറ്റു മറ്റു കണ്ടന്റുകളെല്ലാം നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമ്പം പരീക്ഷ ഹാളിൽ കയറുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്ക് ഇതേപോലെ കൺഫ്യൂഷനായി പോകരുത്. മുതുകുളം മന്നം എന്നെങ്കിലും ഓർത്തു വെക്കണം. Muthukulam speech conducted by Mannath Padmanabhan ഈ നയൻറ്റീൻ ഫോർട്ടി സെവൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മൂന്ന് പ്രധാനപ്പെട്ട പ്രത്യേകതയുണ്ട്. ഒന്ന്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴാണ് സമ്മതിക്കുന്നു. ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടധികാരം കിട്ടിയ വർഷം ചോദിച്ചാൽ, ഇന്ത്യയിലെ സ്ത്രീകൾക്ക് വോട്ടധികാരം കിട്ടിയ വർഷം ചോദിച്ചാൽ അതിനുത്തരം നയൻറ്റീൻ ഫോർട്ടി സെവൻ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് Kozhencherry speech conducted by C Kesavan ഈ നയൻറ്റീൻ തേർട്ടി ഫൈവ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചുകളിൽ കോഴഞ്ചേരി സ്പീച്ച് സംഘടിപ്പിച്ചത് ആരാണ്? അത് സി കേശവനാണ്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് first woman to become a member of Kochi Legislative Assembly. Kochi നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ വനിതയുടെ വനിതയുടെ പേര് തോട്ടയ്ക്കാട്ട് മാധവി അമ്മ എന്നാണ്. അപ്പോൾ first woman to become a member of Kochi Legislative Assembly, Kochi നിയമനിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ വനിതയാരെന്ന് ചോദിച്ചാൽ അതിനുത്തരം തോട്ടയ്ക്കാട്ട് മാധവി അമ്മയാണ്. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തത് main work of Mannath Padmanabhan. Mannath പത്മനാഭന്റെ പ്രധാനപ്പെട്ട വർക്കുകൾ ഒന്ന് പഞ്ചകല്യാണി നിരൂപണം എന്നറിയപ്പെടുന്ന ടെക്സ്റ്റ് എഴുതിയത് ആരാണ്? അത് മന്നത്ത് പത്മനാഭനാണ്. ഞങ്ങളുടെ എഫ് എം എസ് യാത്ര, ഞങ്ങളുടെ എഫ് എം എസ് യാത്ര എന്ന പുസ്തകം എഴുതിയത് മന്നത്ത് പത്മനാഭനാണ്. സ്നേഹലത എന്ന നോവൽ എഴുതിയതും ആര് തന്നെ?
മന്നത്ത് പത്മനാഭൻ. അപ്പൊ മന്നത്ത് പത്മനാഭനുമായി ബന്ധപ്പെട്ട് പഞ്ചകല്യാണി നിരൂപണം എന്നറിയപ്പെടുന്ന പുസ്തകം എഴുതിയത് മന്നത്ത് പത്മനാഭനാണ്. ഞങ്ങളുടെ എഫ് എം എസ് യാത്ര എന്ന പുസ്തകം എഴുതിയത് മന്നത്ത് പത്മനാഭനാണ്. സ്നേഹലത എന്ന നോവൽ എഴുതിയതുമാര് തന്നെ മന്നത്ത് പത്മനാഭനാണ്. അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, ഒന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി നമുക്ക് വേണ്ടത് മത്സര പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിക്കുന്ന ഒരു ഏരിയയിലേക്ക് നമ്മൾ പോവുകയാണ്. വേറെ ഒന്നുമില്ല, കേരള പി എസ് സി ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ടെമ്പിൾ സ്ട്രൈക്കുകളാണ് പറയുന്നത്, ക്ഷേത്ര സമരങ്ങളെന്നാണ് പറയുന്നത്. ആ ക്ഷേത്ര സമരങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു പാക്കേജ് പോലെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുകയാണ്. ഒന്നാമത്തത്, ഒരു സ്ട്രൈക്ക് ചോദിച്ചാൽ ആ സ്ട്രൈക്കിനൊരു ഇയർ കാണും, അതിനൊരു മെയിൻ ലീഡർ കാണും. ആ ആ പറയുന്ന സ്ട്രൈക്ക് നടക്കുന്നത് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു പ്ലേസിലായിരിക്കും. ഒന്ന് Vaikom Satyagraha or Vaikom strike or Theendal plate strike, തീണ്ടൽ പലക സമരം എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഈ പറഞ്ഞ വൈക്കം സത്യാഗ്രഹമാണ്. India's first strike against untouchability, അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സംഘടിത സമരം ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം വൈക്കം സത്യാഗ്രഹമാണ്. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് വൈക്കം സത്യാഗ്രഹം ലാസ്റ്റ് ചെയ്യുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ മെയിൻ ലീഡർ ടി കെ മാധവനാണ്. വൈക്കം സമരത്തിന്റെ പ്രധാന നേതാവെന്നറിയപ്പെടുന്നത് ടി കെ മാധവൻ. വൈക്കം സമരം നടന്ന ജില്ല ചോദിച്ചാൽ അത് കോട്ടയമാണ്. അപ്പൊ നാല് പ്രധാനപ്പെട്ട കണ്ടന്റ്. ഒന്ന് വൈക്കം സത്യാഗ്രഹ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഇയർ സ്റ്റാർട്ട് ചെയ്ത ഇയർ നയൻറ്റീൻ ട്വന്റി ഫോർ ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങി അവസാനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. എത്ര ദിവസമാണ്? സിക്സ് not three days, അറുന്നൂറ്റി മൂന്ന് ദിവസമാണ്. മെയിൻ ലീഡർ എന്നറിയപ്പെടുന്നത് ടി കെ മാധവനാണ്. ഏത് പ്ലേസാ, ഏത് ജില്ലയാ? കോട്ടയമാണ്. അടുത്തത് ശുചീന്ദ്രം സത്യാഗ്രഹ, ശുചീന്ദ്രം സ്ട്രൈക്ക് ഒരു ശുചീന്ദ്രം സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറല്ലയോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ശുചീന്ദ്രം സത്യാഗ്രഹം നടക്കുന്നത്. പ്രധാന നേതാവ് എം ഇ നായിഡു ആണ്. ഏത് പ്രദേശത്താണ് ഈ പറയുന്ന ശുചീന്ദ്രം സത്യാഗ്രഹം നടന്നത്? അത് നാഗർകോവിൽ എന്നറിയപ്പെടുന്ന പ്രദേശത്താണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ശുചീന്ദ്രം കൈമുക്കുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ പറയുന്ന ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്. ശുചീന്ദ്രം കൈമുക്ക് വേറെ, ശുചീന്ദ്രം സത്യാഗ്രഹം വേറെ, രണ്ടും കൂടെ തിരിഞ്ഞു പോരുത്. മൂന്നാമത്തതാണ് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ നമ്മൾ, ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെയോ. ഗുരുവായൂർ സമരത്തിന്റെ പ്രധാന നേതാവ് മെയിൻ ലീഡർ കെ കേളപ്പന. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ്. ഗ്രാമദീപം എന്ന മാസിക സ്ഥാപിച്ചത് കെ കേളപ്പന. മലപ്പുറം ജില്ലാ രൂപീകരണ സമയത്ത് ഒരു കൊച്ചു പാകിസ്ഥാൻ രൂപീകരിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ അതിനുത്തരം കെ കേളപ്പനാണ്. അപ്പൊ ഗുരുവായൂർ സമരത്തിന്റെ പ്രധാന നേതാവ് കെ കേളപ്പൻ. ഗുരുവായൂർ സമരം നടന്ന ജില്ല ഏതാണ്? അത് തൃശ്ശൂർ ജില്ലയാണ്. അടുത്തത് കുട്ടംകുളം സമരം എന്ന് പറഞ്ഞൊരു സമരമുണ്ടല്ലോ. കുട്ടംകുളം സമരം നടന്ന വർഷം നയൻറ്റീൻ ഫോർട്ടി സിക്സിലാ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് കുട്ടംകുളം സമരം നടക്കുന്നത്. കുട്ടംകുളം സമരത്തിന്റെ പ്രധാന main leader P K Chathan master ആണ്. കുട്ടംകുളം സമരത്തിന്റെ പ്രധാന നേതാവെന്നറിയപ്പെടുന്നത് പി കെ ചാത്തൻ മാസ്റ്റർ. കുട്ടംകുളം സമരം നടന്ന ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ടെമ്പിളിലാണ് ഈ പറഞ്ഞ കുട്ടംകുളം സമരം നടക്കുന്നത്. കൂടംകുളം സമരമുണ്ട്, അത് തമിഴ്നാട്ടിലെ ആണവ പ്ലാന്റുമായി ബന്ധപ്പെട്ടതാണ്. ഇത് കുട്ടംകുളം സമരം നടക്കുന്ന വർഷം nineteen forty six. Main leader ആരെന്നാ പറഞ്ഞേക്കുന്നത്? P K Chathan master. ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. അടുത്തത് പാലിയം സത്യാഗ്രഹ. പാലിയം സത്യാഗ്രഹം നടക്കുന്നത് നയൻറ്റീൻ ഫോർട്ടി സെവൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. ഈ പാലിയം സത്യാഗ്രഹത്തിന്റെ മെയിൻ ലീഡർ എന്നറിയപ്പെടുന്നത് എ ജി വേലായുധനാണ്. പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ആരാണ്? എ ജി വേലായുധനാണ്. പാലിയം സത്യാഗ്രഹം നടന്ന ജില്ല എറണാകുളം ജില്ലയാണ്. അപ്പൊ വൈക്കം സത്യാഗ്രഹത്തിന്റെ വർഷം കിട്ടി, വൈക്കം സമരത്തിന്റെ പ്രധാന നേതാവിനെ കിട്ടി, വൈക്കം സമരം നടന്ന പ്രദേശം കിട്ടി. അതേപോലെ പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എ ജി വേലായുധൻ ഓപ്ഷനകത്തില്ലെങ്കിൽ മാത്രം സി കേശവൻ എന്ന് കാണും. രണ്ടും കൂടെ ഞാൻ പറയുന്നുണ്ട്. ഓപ്ഷനിൽ സി കേശവനും എ ജി വേലായുധനും ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആരെ എഴുതാവൂ? സി കേശവനെ എഴുതാവൂ. എ ജി വേലായുധൻ പാലിയം സത്യാഗ്രഹത്തിന്റെ ഫസ്റ്റ് മാർട്ടയർ ആണ്. തിരിഞ്ഞു പോലെ. അപ്പം പാലിയം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴില നടക്കുന്നത്, നാൽപ്പത്തി ഏഴാണ് നമുക്ക് പഠിക്കാനുള്ളത്. എ ജി വേലായുധൻ ഓപ്ഷനകത്തുണ്ടെങ്കിൽ അതേ എഴുതാവൂ. ഇനി ഓപ്ഷനിൽ എ ജി വേലായുധൻ ഇല്ലെന്നിരിക്കട്ടെ, സി കേശവൻ ഉണ്ടെങ്കിൽ സി കേശവൻ എഴുതണം. കാരണം പാലിയം സത്യാഗ്രഹത്തിന് മെയിൻ ലീഡറും ഇനാഗുറേറ്റ് ചെയ്തതും പാലിയം സത്യാഗ്രഹ ഇനാഗുറേറ്റഡ് ബൈ എന്ന് ചോദിച്ചാൽ അതിനുത്തരം സി കേശവനാണ്. പാലിയം സത്യാഗ്രഹം നടക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. ഈ പറയുന്ന ക്ഷേത്ര സമരങ്ങളുടെ ഒപ്പം തന്നെ തളി ക്ഷേത്ര സമരം എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്ര സമരം കൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. തളി ക്ഷേത്ര സമരത്തിന്റെ വർഷം നയൻറ്റീൻ സെവൻറ്റീൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. പ്രധാന നേതാവെന്നറിയപ്പെടുന്നത് സി കൃഷ്ണനാണ്. സി കൃഷ്ണൻ. നടന്ന ജില്ല കോഴിക്കോട്. അപ്പൊ കോഴിക്കോട് ജില്ലയിലെ തളി ക്ഷേത്ര സമരവുമായി ബന്ധപ്പെട്ട ക്ഷേത്ര സമരത്തിന്റെ പേരാണ് തളി സത്യാഗ്രഹ അല്ലെങ്കിൽ തളി സ്ട്രൈക്ക്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടക്കുന്നു. സി കൃഷ്ണനാണ് പ്രധാനപ്പെട്ട നേതാവ്. ഈ സി കൃഷ്ണനെ കണക്ട് ചെയ്ത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. കേരള ബുദ്ധ സമാജത്തിന്റെ founder, founder of Kerala Buddha Samajam, Kerala Buddha സമാജത്തിന്റെ സ്ഥാപകനാരെന്ന് ചോദിച്ചാൽ അതിനുത്തരം സി കൃഷ്ണനാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രത്യേകതകളുണ്ട്. അപ്പൊ കേരളത്തിലെ ക്ഷേത്ര സമരങ്ങൾ നമ്മൾ പ്രധാനപ്പെട്ടതൊക്കെ കവർ ചെയ്തു. ഇനി അതിന്റെ സ്റ്റേറ്റ്മെന്റ് ഫാക്ട് ഡിസ്കസ് ചെയ്യും. അത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ റിവിഷൻ പോലെ നടത്തിക്കോളാം. ഇനി നമുക്ക് വേണ്ടത് കേരള നവോത്ഥാനത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നവോത്ഥാന നായകനാണ് ആഗമാനന്ദ സ്വാമികൾ. ഇന്ന് തന്നെ അപ്പം മന്നത്ത് പത്മനാഭനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. അടുത്ത പറയാൻ പോകുന്നത് ആഗമാനന്ദ സ്വാമികളെ പറ്റിയാണ്. ആഗമാ ആഗമാനന്ദ സ്വാമികളുടെ life period eighteen ninety six to nineteen sixty one, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് വരെയാണ് ആഗമാനന്ദ സ്വാമികളുടെ ലൈഫ് പീരീഡ്. അദ്ദേഹത്തിന്റെ റിയൽ നെയിം കൃഷ്ണൻ നമ്പൂതിരി എന്നാണ്. കൃഷ്ണൻ നമ്പ്യാതിരി എന്ന് പറഞ്ഞ ടെക്സ്റ്റുകളിൽ കൊടുത്തേക്കുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾ പഠിച്ചാൽ മതി. ആഗമാനന്ദ സ്വാമികളുടെ റിയൽ നെയിം കൃഷ്ണൻ നമ്പ്യാതിരിയാണ്. അടുത്തത്, ഈ ആഗമാനന്ദ സ്വാമികൾ ഒരു ഓർഗനൈസേഷൻ ഫോം ചെയ്തിട്ടുണ്ട്, സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം. അപ്പൊ സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് ആഗമാനന്ദ സ്വാമികളാണ്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത്, active member of Kerala Sreeramakrishna Mission. അപ്പൊ കേരള ശ്രീരാമകൃഷ്ണ മിഷന്റെ പ്രധാന പ്രവർത്തകൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികളാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രണ്ട് മാഗസിൻ ഉണ്ട്. ഒന്ന് അമൃതവാണി, മറ്റൊന്ന് പ്രബുദ്ധ കേരള. അപ്പൊ നമുക്കറിയാം പ്രബുദ്ധ ഭാരതം എന്ന് പറഞ്ഞൊരു മാഗസിൻ ഉണ്ടല്ലോ. പ്രബുദ്ധ ഭാരതം എന്ന പത്രം ആരംഭിച്ചത് സ്വാമി വിവേകാനന്ദനല്ലേ? ഇത് പ്രബുദ്ധ കേരളം എന്ന മാഗസിൻ, അമൃതവാണി എന്നീ രണ്ട് പ്രധാനപ്പെട്ട മാഗസിൻ സ്ഥാപിച്ചത് ശ്രീരാമകൃഷ്ണ മിഷന്റെ പ്രധാന പ്രവർത്തകൻ എന്നറിയപ്പെടുന്ന ആഗമാനന്ദ സ്വാമികളാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോട്ട് ചെയ്തേക്കണം. അടുത്തത്, he's also known as Kerala Vivekananda. അപ്പൊ നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത് പറഞ്ഞു പ്രബുദ്ധ ഭാരതം വിവേകാനന്ദന്റെയാ. അപ്പൊ പ്രബുദ്ധ കേരളം ആഗമാനന്ദ സ്വാമികളാ. അപ്പൊ ആഗമാനന്ദ സ്വാമികളെ അറിയപ്പെടുന്ന പേര് കേരള വിവേകാനന്ദൻ എന്നറിയപ്പെടുന്നു. He established first ashram in nineteen thirty five. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യത്തെ ആശ്രമം എസ്റ്റാബ്ലിഷ് ചെയ്തത്. ആര്? ആഗമാനന്ദ സ്വാമികൾ. എവിടെ? തൃശ്ശൂർ ജില്ലയിൽ, കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് കേരള, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ ജില്ലയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യത്തെ ആശ്രമം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. അടുത്തത് ആഗമാനന്ദ സ്വാമികൾ എസ്റ്റാബ്ലിഷ്ഡ് ശ്രീരാമകൃഷ്ണ ആശ്രമം ഇൻ കാലടി. കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം അദ്ദേഹം നയൻറ്റീൻ തേർട്ടി സിക്സിലാണ് ഫോം ചെയ്യുന്നത്. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ മത്സര പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യം, the Sanskrit school started by Swami Agamananda. Agamananda സ്വാമികൾ സ്ഥാപിച്ച സംസ്കൃത വിദ്യാലയത്തിന്റെ പേരാണ് ബ്രാഹ്മണന്തോദയം. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. അപ്പൊ ബ്രാഹ്മണന്തോദയം എന്നറിയപ്പെടുന്നത് സാൻസ്ക്രിറ്റ് സ്കൂളാണ്. ആഗമാനന്ദ സ്വാമികൾ എസ്റ്റാബ്ലിഷ് ചെയ്ത സാൻസ്ക്രിറ്റ് സ്കൂളാണ് എന്ത്? ബ്രാഹ്മണന്തോദയം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ശ്രീശങ്കര കോളേജ്. കാലടിയിൽ ശ്രീശങ്കര കോളേജിന്റെ പ്രധാനപ്പെട്ട സ്ഥാപകൻ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികളെയാണ്. ഇതൊക്കെ ഈ പറഞ്ഞ ആഗമാനന്ദ സ്വാമികളുമായി ബന്ധപ്പെട്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. കേരള വിവേകാനന്ദ എന്നറിയപ്പെടുന്നത് ആഗമാനന്ദ സ്വാമികൾ. അദ്ദേഹത്തിന്റെ ഓർഗനൈസേഷൻ കമ്പൽസറി ആയിട്ട് പഠിക്കണം, സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം. അദ്ദേഹത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട മാഗസിൻ അമൃതവാണി, പ്രബുദ്ധ കേരളം. ഇനി അദ്ദേഹത്തിന്റെ മൂന്ന് പ്രധാനപ്പെട്ട ടെക്സ്റ്റുകളുണ്ട്: വിവേകാനന്ദ സന്ദേശം, വിഷ്ണു പുരാണം, ശ്രീശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം. വിവേകാനന്ദ സന്ദേശം, വിഷ്ണു പുരാണം, ശ്രീശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം എന്നീ മൂന്ന് വർക്കുകൾ അദ്ദേഹത്തിൻ്റെതാണ്. വിവേകാനന്ദ സന്ദേശം, വിഷ്ണു പുരാണം, ശ്രീശങ്കര ഭഗവത്ഗീത വ്യാഖ്യാനം എന്നീ പുസ്തകങ്ങൾ ആഗമാനന്ദ സ്വാമികളുടേതാണ്. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിൽ ചോദിച്ചിട്ടുണ്ട്. അടുത്തത് മത്സര പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ തവണ ചോദിക്കുന്ന ഒരു ഏരിയയാണ് ഇന്ന അല്ലെങ്കിൽ ഒരു നവോത്ഥാന നായകന്റെ പേര് ചോദിച്ചിട്ട് ഇന്ന അല്ലെങ്കിൽ which social reformer is also known as Pule Raja. അപ്പൊ അങ്ങനത്തുള്ള ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പുലേ രാജ എന്നറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളിയാണ് king of Pulaya. King of പുലയാണ്, king of കൊത്തയല്ല, king of Pulaya, Pulaya Raja Ayyankali. അങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണല്ലോ. പുലേൻ അയ്യപ്പൻ എന്നറിയപ്പെടുന്നത് സഹോദരൻ അയ്യപ്പനാണ്. പുലേൻ മത്തായി എന്നറിയപ്പെടുന്നത് അത് പൊയ്കേൽ യോഹന്നാൻ എന്നറിയപ്പെടുന്ന കുമാരഗുരുദേവനാണ്. അടുത്തത് പോപ്പ് ഓഫ് റാഷണലിസ്റ്റ്, എന്തുവാ? യുക്തിവാദികളുടെ മാർപ്പാപ്പ, പോപ്പ് ഓഫ് റാഷണലിസ്റ്റ് എന്നറിയപ്പെടുന്നത് എം സി ജോസഫ് ആണ്. Grand old man of Kerala, കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കെ പി കേശവമേനോൻ. അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ ഞാൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ, വേറെ ഒന്നുമില്ല. Grand old man of Travancore, തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് അത് barrister G P Pillai. Grand old man of Kerala എന്ന് ചോദിച്ചാൽ അതിനുത്തരം കെ പി കേശവമേനോൻ. അടുത്തത് നടുവത്തമൻ, നടുവത്തമനാണ്. നടുവത്തമൻ എന്നറിയപ്പെടുന്നത് കുറുമ്പൻ ദൈവത്താനാണ്. നടുവത്തമൻ എന്നറിയപ്പെടുന്ന ആരാണ്? കുറുമ്പൻ ദൈവത്താനാണ്. റാവു സാഹിബ് എന്നോ ദസർജി എന്നോ, ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ദസർജി, റാവു സാഹിബ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് അയ്യത്താൻ ഗോപാലനാണ്. ഇത്രയും ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കണം. അപ്പൊ വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും ഉന്നത റാങ്ക് നിങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇനി വരുന്ന ഓരോ ക്ലാസ്സിലും ഓരോ നവോത്ഥാന നായകന്മാരെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യും. അറിയാലോ, ഇന്ന് ഈ ക്ലാസ് മാത്രം കണ്ടാൽ പോരാ, സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കണ്ടന്റ് പഠിക്കണം. ഇന്ന് വർക്കൗട്ട് ബാച്ചിൽ തരുന്ന കറണ്ട് അഫേഴ്സ് പഠിക്കണം, സിലബസിൽ തരുന്ന കണ്ടന്റ് പഠിക്കണം, ക്ലാസ് പഠിക്കണം, ഈ പി ഡി എഫ് not പഠിക്കണം, ഈ ക്ലാസ് കാണണം, റിവൈസ് ചെയ്യണം. വരാൻ പോകുന്ന മുഴുവൻ മത്സര പരീക്ഷകളിലും ആദ്യ റാങ്ക് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.